അറ്റകുറ്റപ്പണികൾ പൂർത്തിയായതോടെ നാഗലശ്ശേരി പഞ്ചായത്തിലെ പാപ്പിക്കുളം ഉദ്ഘാടനത്തിനായി ഒരുങ്ങിയിരിക്കുകയാണ്. തൃത്താല മണ്ഡലത്തിന്റെ സമഗ്ര വികസനം ലക്ഷ്യം വെച്ച് മന്ത്രി എം.ബി. രാജേഷ് നടപ്പാക്കുന്ന സുസ്ഥിര തൃത്താല പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കുളം നവീകരിച്ചത്.
സൂക്ഷ്മ നീർത്തട വികസനത്തിനായി സംസ്ഥാന ബജറ്റിൽ ലഭ്യമാക്കിയ 2 കോടി രൂപയിൽ നിന്ന് 24 ലക്ഷം രൂപ ചെലവഴിച്ചായിരുന്നു നവീകരണം. നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ വരുന്ന ആമക്കാവ് പാടശേഖരത്തിലാണ് പാപ്പിക്കുളം. റോഡിലെ മണ്ണും ചെളിയും മറ്റ് അവശിഷ്ടങ്ങളും അടിഞ്ഞ് സുരക്ഷാ ഭിത്തികളില്ലാതെ പൂർണ്ണമായും നശിച്ച അവസ്ഥയിലായിരുന്നു കുളം. കുളത്തിലെ മണ്ണും ചെളിയും നീക്കി ആഴം കൂട്ടിയതിനാൽ സംഭരണശേഷി 10 ലക്ഷം ലിറ്ററിൽ നിന്ന് 21 ലക്ഷം ലിറ്ററായി ഉയർന്നു. കൂടാതെ കുളത്തിലേക്കുള്ള മണ്ണിടിച്ചിൽ ഒഴിവാക്കാൻ സംരക്ഷണ ഭിത്തികളും ഒരുക്കി. കുളത്തിലിറങ്ങാൻ പടവുകളും റോഡിൽ നിന്നുള്ള മലിനജലവും ചളിയും തടയാനും ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാനും ചുറ്റുമതിലും തയ്യാറാക്കി. അധിക ജലം ഒഴുകിപ്പോകാൻ ഔട്ട്ലെറ്റ് പൈപ്പും ഒരുക്കിയിട്ടുണ്ട്. ജില്ലാ മണ്ണ് സംരക്ഷണ വകുപ്പിന്റെ നേതൃത്വത്തിലായിരുന്നു നവീകരണം. സുസ്ഥിര തൃത്താലയിലൂടെ ഇതുവരെ 107 കാർഷിക കുളങ്ങളാണ് നിർമ്മിച്ചത്. 67 പൊതുകുളങ്ങൾ നവീകരിക്കുകയും ചെയ്തു. UTV news, Palakkad.